പ്രയോഗിക്കുന്ന അവസരങ്ങൾ നമ്മൾ നിർവികാരരായി സാക്ഷി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ലോകത്തിലെ പല രാജ്യങ്ങളിലും ജനാധിപത്യ മാർഗത്തിലൂടെ ഫാസിസം കടന്നു വന്നിട്ടുണ്ട്. ഹിറ്റ്ലറും മുസോളിനിയും ചരിത്രത്തിൽ അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ്. ഞങ്ങൾ ജനങ്ങളോടൊപ്പം, ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി, ഞങ്ങൾ ചെയ്യുന്നതൊക്കെ ജനങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞ ഹിറ്റ്ലർ അവസാനം ലോകം കണ്ട ഏറ്റവും വലിയ ഏകാധിപതിയായി. അതുപോലെയാണ് ഡൽഹിയിലെ അഭിനവ ഹിറ്റ്ലർ ശ്രീ നരേന്ദ്രമോദിയും ശ്രീ അമിത്ഷായും ഒക്കെ. അതുകൊണ്ട് അവര് പാസാക്കുന്ന നിയമങ്ങൾ ഈ രാജ്യത്തെ ജനാധിപത്യത്തിന്റെ ജീവവായു അവസാനമായി അസ്തമിക്കാൻ ഇടവന്നേക്കാം. ശ്രീ എളമരം കരീം ഇവിടെ മത്സരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നൊരു ഓർമ്മയുണ്ട്. കഴിഞ്ഞ 74 വർഷമായി ഇന്ത്യയിൽ വന്ന ഗവൺമെന്റുകൾ പാസാക്കിയ ഒരുപാട് തൊഴിലാളി ക്ഷേമ നിയമങ്ങളുണ്ട്. ഇന്ത്യയിലെ തൊഴിലാളി ക്ഷേമ നിയമങ്ങളുടെ പിതാവായി വിശേഷിപ്പിക്കാവുന്ന ഇൻഡസ്ട്രിയൽ ഡിസ്പ്യൂട്ട് ആക്ട്, തൊഴിലാളികളുടെ വ്യവസായ തർക്ക നിയമം, മിനിമം വേജസ് ആക്ട്, അതുപോലെ തന്നെ കോൺട്രാക്ട് അബോളിഷൻ ആക്ട്, എത്രയോ നിയമങ്ങൾ ഇന്ത്യയിലെ തൊഴിലാളി വർഗത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി ജനാധിപത്യ ഭരണകൂടങ്ങൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തി അതിനെല്ലാം പിച്ചി ചീന്തി ഈ നിയമത്തിന്റെ പിന്നിലുള്ള വേദനകൾ എന്തായിരുന്നു എന്നറിയാത്ത മോഡിയും കൂട്ടരും തീരുമാനിച്ചു ഏതാണ്ട് 1.5 ഡസനോളം തൊഴിലാളി ക്ഷേമ നിയമങ്ങളെ എല്ലാം നിസ്സാരവൽക്കരിച്ചുകൊണ്ട് അതിനെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് അവർ 4 കോഡുകൾ കൊണ്ടുവന്നിരിക്കുകയാണ്, ലേബർ കോഡുകൾ. അതിന്റെ അർത്ഥം തൊഴിലാളി ഇഷ്ടം പോലെ പിരിച്ചുവിടാം, തൊഴിലാളിയുടെ എല്ലാ ആനുകൂല്യങ്ങളും നിഷേധിക്കാം, തൊഴിലാളിയെ ഏത് നിലയിലും ഉപദ്രവിക്കാം, അതിന് മാനേജ്മെന്റിന് അധികാരം കൊടുക്കുകയാണ്. ഈ 4 കോഡുകൾ നമ്മുടെ തൊഴിലാളി വർഗത്തിന്റെ മാഗ്നാ കാർട്ട എന്ന് വിശേഷിപ്പിച്ചിരുന്ന നിയമങ്ങളെ അപഹസിച്ചുകൊണ്ട് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കി നിലനിൽക്കുന്നു. ആർക്കാണ് തിരുത്താൻ കഴിയുക? ഒരു ജീവിതകാലം മുഴുവൻ തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ മുൻപിൽ തന്റെ എല്ലാ ഊർജവും തന്റെ എല്ലാ കഴിവുകളും തൊഴിലാളികളുടെ സമരങ്ങളുടെ മുൻപിൽ കാഴ്ചവെച്ച് തൊഴിലാളികളുടെ സമരപഥങ്ങളിൽ ഏറ്റവും വലിയ ഒരു ത്യാഗിയായി, ഒരു സമര നേതാവായി നിന്ന ഒരാളാണ് ശ്രീ കരീം എന്ന് നിങ്ങൾക്കറിയാം. എളമരം കരീം എന്ന് കേൾക്കുമ്പോൾ ഇന്ത്യയിലെ CITU പ്രസ്ഥാനത്തിന്റെ അതുപോലെ തന്നെ ഏകോപിച്ച് നടക്കുന്ന എല്ലാ സമരങ്ങളുടെയും ഒരു നായകനെയാണ് നമുക്ക് ഓർമ്മ. ഡൽഹിയിലെ ജന്തർ മന്ദർ റോഡിലെ സമരവേദി എനിക്ക് വളരെ സുപരിചിതമാണ്. ഞാൻ ഒരുപാട് കാലം അവിടെ. പക്ഷേ നിങ്ങൾ ആ ജന്തർ മന്ദറിലൂടെ കടന്നു പോയാൽ പലപ്പോഴും പാർലമെന്റിൽ സംസാരിക്കുന്നത് പോലെ അവിടെ ശ്രീ കരീമിന്റെ സംസാരം ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഇനിയും ഈ തൊഴിലാളി നിയമങ്ങൾ ഇന്ത്യയിൽ പുനഃസ്ഥാപിക്കാൻ നമുക്കൊരു തൊഴിലാളി നേതാവിനെ വേണം. ഇവിടെ 5 കൊല്ലമായി 10 കൊല്ലമായി എന്നൊക്കെ പറഞ്ഞ് അവകാശപ്പെടുന്ന പല ആളുകളും വിവാഹത്തിനും അടിയന്തരത്തിനും പോയാൽ MP-യുടെ ജോലി തീർന്നു എന്ന് കരുതുന്നവരാണെന്ന് നമുക്കറിയാം. അവരുടെ കുതികാൽ വെട്ടലുകളും വാരലുകളും ഒക്കെ ഇനിയും നമുക്ക് കാണേണ്ടി വരും. പക്ഷേ നമ്മുടെ മുൻപിലൊരു ജീവത്തായ പ്രശ്നമുണ്ട്. അത് ഇന്ത്യൻ തൊഴിലാളി വർഗത്തിന്റെ അവരെ പൊരുതി നേടിയ അവകാശങ്ങൾ നിലനിർത്താൻ വേണ്ടി ഈ ലേബർ കോഡുകൾ മാറ്റി നമ്മുടെ തൊഴിലാളി നിയമങ്ങൾ തിരിച്ചു കൊണ്ടുവരണം. അത് കൊണ്ടുവരാൻ പ്രാപ്തനായ ഒരു തൊഴിലാളി നേതാവിനെ ഈ മണ്ണിൽ നിന്ന് ജയിപ്പിച്ച് ഡൽഹിയിലേക്ക് അയക്കാൻ നമുക്ക് കഴിയണം. അവിടെയാണ് ശ്രീ എളമരം കരീമിന്റെ പ്രസക്തി. ആ കരീം ഇവിടെ നിങ്ങളോട് സംസാരിക്കാനുണ്ട്. ഈ നിയോജക മണ്ഡലം നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ മുഹമ്മദ് റിയാസിന്റെ നിയോജക മണ്ഡലമാണ്. ഈ നാടിന്റെ മുഖച്ഛായ മാറ്റും എന്ന് പറയുമ്പോൾ ഊണും ഉറക്കവും ഉപേക്ഷിച്ച് ജനങ്ങളോടൊപ്പം നിന്ന് ജനങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുന്ന കേരളത്തിന്റെ ഊർജ്ജസ്വലനായ മന്ത്രി റിയാസ് ഇവിടെ സംസാരിക്കാനുണ്ട്. വീണ്ടും ദീർഘമായ ഒരു ലിസ്റ്റ് തന്നെ ഇവിടെ ഉണ്ട്, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ശ്രീധര, ഒരു കാര്യമുണ്ട്. നമുക്ക് ഒരു മതേതര ഇന്ത്യ ഉണ്ടാക്കാൻ വേണ്ടി സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിൽ നടന്നിട്ടുള്ള വേദനകളുടെ കഥകൾ നമ്മൾ വിസ്മരിക്കരുത്. ഇന്ത്യ രണ്ട് കഷണമാക്കി താ, ഒരു കഷണം എനിക്കതാ എന്ന് പറഞ്ഞ മുഹമ്മദ് അലി ജിന്ന അവിടെ പറഞ്ഞു ബ്രിട്ടീഷുകാരോട്, നിങ്ങളൊന്നും വിഷമിക്കണ്ട, ഒരു കഷണം മുറിച്ചെങ്കിൽ തന്നാൽ മതി. മഹാത്മാഗാന്ധി ഇന്ത്യ മുറിക്കുന്നു, ഇന്ത്യ രണ്ടാക്കുന്നു, ഒരു കഷ്ണവും കൊണ്ട് പോകാൻ ജിന്ന തയ്യാറായി നിൽക്കുന്നു എന്നറിഞ്ഞപ്പോ ഓടി ഡൽഹിയിലെത്തി തൊഴുകൈകളോടുകൂടെ മൗണ്ട് ബാറ്റനോട് പറഞ്ഞു, നിങ്ങളെ അയച്ചിരിക്കുന്നത് സ്വാതന്ത്ര്യം തരാനാണ്, നിങ്ങളെ അയച്ചിരിക്കുന്നത് ഇന്ത്യയെ വെട്ടിമുറിക്കാനല്ല. എന്റെ ശരീരം രണ്ടായി മുറിക്കുന്നത് പോലെയാണ് ഇന്ത്യയെ വെട്ടിമുറിക്കുന്നത്. മൗണ്ട് ബാറ്റൺ ഒന്ന് ചിരിച്ചു. കാരണം തീരുമാനമൊക്കെ എടുത്തു കഴിഞ്ഞിരിക്കുന്നു. തീരുമാനമെടുത്ത് അപ്പുറത്ത് പോയ കഷണത്തിന് ജിന്ന ഒരു പേരിട്ടു, ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് പാകിസ്ഥാൻ. അപ്പൊ ഇവിടെ ചില ആളുകൾക്ക് മനസ്സിലാകെ സന്തോഷമായി, അവിടെ അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇങ്ങനെയാകാം എന്ന് ചിന്തിച്ച ചില ആളുകളുണ്ട്. അവിടെ ഇസ്ലാമിക് റിപ്പബ്ലിക് അല്ലേ, അതുകൊണ്ട് ഒരു ഹിന്ദുസ്ഥാൻ ഇവിടെ ഉണ്ടാകണം എന്നാഗ്രഹിച്ചവരുണ്ട്. ആരായിരുന്നു അവർ? ഇന്നും അവരാരാണ്? ഇന്നത്തെ മോഡിയുടെയും അമിത്ഷായുടെയും BJP.
ആ BJPയുടെ മുൻഗാമിയായിരുന്ന ജനസംഘം, ആ ജനസംഘത്തിന്റെ മുൻഗാമിയായിരുന്ന ഹിന്ദു മഹാസഭ, ആ ഹിന്ദു മഹാസഭയോടൊപ്പം RSS, അവരെല്ലാവരും ആഗ്രഹിച്ചത് ഇന്ത്യയെ അപ്പുറത്തതുപോലെ ഇപ്പുറത്തും ഒരു മതരാഷ്ട്രമാക്കാം എന്നാണ്. ഞാൻ നിങ്ങളുടെ മുൻപിൽ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറയുന്നു, നമ്മുടെ കുഞ്ഞുങ്ങൾ ഒന്നിച്ച് സ്കൂളിൽ പോകും. അവരേത് ജാതിയാണ്, ഏത് മതമാണ്, അവരുടെ ഉമ്മ പപ്പമാർ ഏത് പ്രാർത്ഥനകളിലാണ് പങ്കെടുക്കുന്നതെന്ന് അവർ നോക്കിയിട്ടില്ല. ഒന്നിച്ചവർ തോളത്തെ കൈയിട്ട് പോകും, ഒന്നിച്ച് ഒച്ചയ്ക്കിരുന്ന് ചോറുണ്ണും, ഒന്നിച്ച് തോളത്തെ കൈയിട്ടവർ തിരിച്ചു വരും. ആ കുഞ്ഞുങ്ങളുടെ മനസ്സുണ്ടല്ലോ, അത് മതേതരമാണ്. അതാണ് ഇന്ത്യയുടെ മഹത്വം. ആ മതേതര ഇന്ത്യ നാളെയും ഇവിടെ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഒറ്റ മാർഗമേ ഉള്ളൂ, മോഡി തോൽക്കണം. മോഡിയും മോഡിയുടെ ഭരണകൂടവും ഇന്ത്യയിൽ നിന്ന് അസ്തമിച്ചില്ലെങ്കിൽ ഇന്ത്യ വീണ്ടും ഒരു മതേതര രാഷ്ട്രമാവില്ല. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി മാസങ്ങളോളം ചേർന്നു. ആ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ ചർച്ചകളൊക്കെ സമാപിച്ചപ്പോ ഇന്ന് മോഡിയും കൂട്ടരും പറയുന്നതൊക്കെ അവിടെ ചർച്ച ചെയ്തതാണ്. ചർച്ച ചെയ്തപ്പോ അന്ന് പണ്ഡിറ്റ്ജി പറഞ്ഞു, നിങ്ങൾ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും ലോകത്തിലെ ഏറ്റവും വലിയ ഒരു ന്യൂനപക്ഷം ഇന്ത്യയിലുണ്ട്, അവരെ സംരക്ഷിക്കേണ്ട ബാധ്യത നമ്മുടേതാണ്. ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ അധിവസിക്കുന്ന രാജ്യം ലോകത്തിലേതാണ്? പാകിസ്ഥാൻ അല്ല, ഇന്തോനേഷ്യ അല്ല, ഇന്ത്യയാണ്. 22.5 കോടി മുസ്ലിങ്ങളുള്ള രാജ്യം ഇന്ത്യയാണ്. അപ്പൊ അവരെ അവഗണിച്ചുകൊണ്ട് ഇവിടെ ഒരു മതരാഷ്ട്രം ഉണ്ടാക്കാം എന്നാണ് മോഡി കരുതുന്നതെങ്കിൽ മോഡിയോട് ഞങ്ങൾ പറയാം, ലോകം കണ്ട എല്ലാ മതങ്ങളും ഇവിടെയുണ്ട്. ഇവിടെ യഹൂദമതമുണ്ട്, സിഖ് മതമുണ്ട്, ജൈന മതമുണ്ട്, ക്രൈസ്തവ മതമുണ്ട്. എല്ലാ മതങ്ങളും, ലോകം കണ്ട എല്ലാ മതങ്ങളും അതിന്റെ എല്ലാ ഐശ്വര്യങ്ങളോടും കൂടെ ഇന്ത്യയിൽ നിലനിൽക്കുകയാണ്. അതുകൊണ്ടാണ് നാം ഇതിനെ മതേതര രാഷ്ട്രം എന്ന് പറയുന്നത്. അങ്ങനെ എല്ലാ മതങ്ങളെയും പരസ്പരം ബഹുമാനിക്കാൻ കഴിയുന്ന ഒന്നാണ്. BJPക്കാർക്ക് ഇന്ന് തെറ്റുപറ്റിയിരിക്കുന്നത്, ഈ രാജ്യത്തെ സനാതന ധർമ്മം നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ മതരാഷ്ട്രം ഉണ്ടാകണം എന്നാണ് അവർ പറയുന്നത്. അവർക്ക് തെറ്റി. ഇന്ത്യയിലെ സനാതന ധർമ്മത്തിന്റെ പ്രവാചകനായ 30 വയസ്സുള്ള സ്വാമി വിവേകാനന്ദൻ അമേരിക്കയിലെ ചിക്കാഗോയിൽ പോയി ലോകമത സമ്മേളനത്തിൽ സംബന്ധിച്ച് പ്രസംഗിച്ചു. എന്താണ് ഈ തലക്കെട്ടുകാരനായ ഈ യുവാവായ സ്വാമി പറയാൻ പോകുന്നത് എന്ന് ലോകത്തിലെ മതാധ്യക്ഷന്മാർ ചെവി കൂർപ്പിച്ചിരുന്നു. അന്ന് വിവേകാനന്ദൻ പറഞ്ഞത് my sisters and brothers of America എന്നാണ്. അതാണ് സനാതന ധർമ്മത്തിന്റെ അടിസ്ഥാനം, അതാണ് ഹിന്ദുമതത്തിന്റെ അടിസ്ഥാനം. സഹോദരിമാരായി സഹോദരന്മാരായി ലോകത്തിലെ മുഴുവൻ മനുഷ്യരെയും കാണുന്നതാണ് ഹിന്ദുമതത്തിന്റെ അടിസ്ഥാന ധർമ്മം. വസുധൈവ കുടുംബകം എന്ന് പറഞ്ഞാൽ ലോകമൊരു കുടുംബമാണ്, ലോകമൊരു തറവാടാണ്.
അങ്ങനെ ഒരു തറവാടായി ഇന്ത്യ നിൽക്കണ്ടേ സ്നേഹിതരെ? നമുക്ക് ശേഷമുണ്ടാകുന്ന ഇന്ത്യയിൽ, ഒരു മതേതര ഇന്ത്യയിൽ നമ്മുടെ മക്കൾക്ക് ജീവിക്കാൻ കഴിയണ്ടേ? അത് കഴിയണമെന്നുണ്ടെങ്കിൽ മോഡിയുടെയും അമിത്ഷായുടെയും കാപാലികമായി ഭരണകൂടം തകരണം. 2002 ഗുജറാത്തിലുണ്ടായ വർഗീയ കലാപങ്ങളുടെ ചോരപ്പുഴ നീന്തി കടന്നാണ് ഡൽഹിയിൽ മോഡി എത്തിയത് എന്ന് നിങ്ങൾക്കറിയാം. എണ്ണി പറഞ്ഞാൽ അവസാനിക്കാത്ത ഒരുപാട് ഭീകരതയുടെ കഥകൾ ആ ഗുജറാത്ത് കലാപത്തിനിടയിൽ ഉണ്ടായിരുന്നു. അത് ഞാനിന്നും ഓർക്കുന്നു. ശ്രീ എളമരം കരീമിനറിയാം, ഞങ്ങളൊക്കെ ഡൽഹിയിൽ പരസ്പരം കാണുന്നവരാണ്. രാജ്യസഭയിൽ കരീം പ്രതിനിധാനം ചെയ്തിരുന്ന ഇന്ത്യയുടെ രാജ്യസഭയിൽ ഇസാൻ ജാഫ്രി എന്ന് പറയുന്ന ഒരാൾ, ഒരു കോൺഗ്രസുകാരൻ, ഗുജറാത്തിൽ നിന്ന് ഇസാൻ ജാഫ്രി എന്ന ഒരു MP ഉണ്ടായിരുന്നു. ഒരു സായാഹ്നത്തിൽ കുന്തങ്ങളും പന്തവും ഒക്കെയായി ഒരു ഹൗസിംഗ് കോളനിയിലേക്ക് ആക്രമിച്ചു കടന്ന ഭീകരരായ ഒരു കൂട്ടം ആളുകൾ ഈ ഇസാൻ ജാഫ്രി എന്ന സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിലെ അംഗമാണ്. അദ്ദേഹത്തിന്റെ വീട് ആക്രമിച്ചു. അദ്ദേഹത്തിന് മോഡിയെ നന്നായിട്ട് അറിയാം. അദ്ദേഹം ഫോണെടുത്ത് നരേന്ദ്രമോദിയെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, എന്റെ വീട് ആക്രമിക്കുന്നു, അവരുടെ കയ്യിൽ വാളുണ്ട്, അവരുടെ കയ്യിൽ കുന്തമുണ്ട്, അവരെന്റെ കുടുംബാംഗങ്ങളെ ആക്രമിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. മോഡി ഒന്ന് ചിരിച്ചു. ആ ഫോണെടുത്ത് മേശപ്പുറത്ത് വെച്ചു. എന്തിനാണെന്നറിയാമോ? അവിടെ നടക്കുന്ന ആരവങ്ങളൊക്കെ കേട്ടാസ്വദിക്കാനാണ്. അദ്ദേഹം ഈ ഫോണിന്റെ മുൻപിൽ ഇരുന്നു, രണ്ട് കൈകളും മേശപ്പുറത്ത് വെച്ചിരുന്നു. എന്താണ് അദ്ദേഹം കേട്ടെന്നറിയാമോ? ഇസാൻ ജാഫ്രിയുടെ ഒരു കൈ വെട്ടി, ഇസാൻ ജാഫ്രിയുടെ കഴുത്ത് വെട്ടി, ഇസാൻ ജാഫ്രിയെയും കുടുംബാംഗങ്ങളെയും വെട്ടിക്കൊല്ലുന്ന മാരകമായ ആ സംഭവത്തിന്റെ വേദനയും രോദനങ്ങളും ഫോണിലൂടെ കേട്ടു ശ്രീ നരേന്ദ്രമോദി. ആ നരേന്ദ്രമോദിയാണ് ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? എന്തുകൊണ്ട് ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്തിന്റെ പവിത്രമായ ഇന്നലകളിൽ ഒരിക്കൽ പോലും നാം ആഗ്രഹിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു? ഇന്ത്യയും പാകിസ്ഥാനും വേറിട്ടപ്പോ ഉള്ളതെല്ലാം പിറക്കിയെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. അവർ വഴിമധ്യേ ഏറ്റുമുട്ടി, കുറെ ആളുകൾ മരിച്ചു, ചോരയൊഴുകി. അന്നു മുതൽ ഇന്ന് വരെ ഇന്ത്യയുടെ ദേശീയ നേതൃത്വം ആഗ്രഹിച്ചത് ഇനി ഒരു തുള്ളി ചോര പോലും മതത്തിന്റെ പേരിൽ ഇന്ത്യയിൽ വീഴരുത് എന്നാണ്. മോഡി ഭരിച്ച ഗുജറാത്തിൽ, മോഡി ഭരിക്കുന്ന ഡൽഹിയിൽ വർഗീയ കലാപങ്ങൾ ഒരു നിത്യ സംഭവമായി മാറിയിരിക്കുന്നു. പശുവിന്റെ പേരിൽ, ഗോമാതാവിന്റെ പേരിൽ UP-യിൽ മാത്രം മരിച്ചത് 2800 മനുഷ്യ ജീവനുകളാണ്. അപ്പൊ മനുഷ്യന്റെ ജീവൻ എന്താണ് വില? മനുഷ്യജീവന് വിലയില്ലാത്ത, അല്ലെങ്കിൽ തങ്ങൾക്കിഷ്ടമില്ലാത്തവരെ ഒക്കെ കൊന്നൊടുക്കാനുള്ള മാനസികാവസ്ഥയുള്ള ഒരു പ്രധാനമന്ത്രി ഡൽഹിയിൽ ഭരിക്കുന്നു. 18ാമത് പൊതുതെരഞ്ഞെടുപ്പാണ്. 17 പൊതുതെരഞ്ഞെടുപ്പുകളിലും നമുക്കൊരു സംശയം ഉണ്ടായിരുന്നില്ല. ജയിക്കട്ടെ തോക്കട്ടെ, നമ്മുടെ ശബ്ദം, നമ്മുടെ ഊർജം നമ്മൾ ഒരു ഇന്ത്യക്ക് വേണ്ടി, ഒരു മതേതര ഇന്ത്യക്ക് വേണ്ടി കാഴ്ചവെക്കാനുള്ളതാണ് എന്ന വിശ്വാസമാണ് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. പക്ഷേ ഇന്ന് ഈ തെരഞ്ഞെടുപ്പിൽ അറിഞ്ഞോ അറിയാതെയോ ഈ ആളുകൾ ഇന്ന് ഭരിക്കുന്നവർക്ക് തുടരാനൊരു അവസരമുണ്ടായി കൂടാ. ഉണ്ടായാൽ എന്താണ് സംഭവിക്കുന്നതെന്നറിയാൻ 2 മാസം പുറകോട്ട് പോയാൽ മതി. അമിത്ഷാ എഴുന്നേറ്റ് ഒരു ദിവസം പെട്ടെന്ന് ഒരു നോട്ടീസ് ഇല്ലാത്ത, സാധാരണ പാർലമെന്റിൽ വരുന്ന നടപടിക്രമങ്ങൾക്കൊക്കെ മുൻകൂട്ടി നോട്ടീസ് വേണം, അത് അച്ചടിച്ച് അംഗങ്ങൾക്ക് വിതരണം ചെയ്യണം. അംഗങ്ങൾക്ക് വിതരണം ചെയ്ത അന്നത്തെ അജണ്ട കടലാസിൽ ഇല്ലാത്ത ഒരു പ്രമേയവുമായി ശ്രീ അമിത്ഷാ എഴുന്നേറ്റു. അദ്ദേഹം എന്താണ് പറഞ്ഞത്? ഇന്ത്യയിലേക്ക് മതത്തിന്റെ പേരിലുള്ള തീവ്രവാദം അല്ലെങ്കിൽ മതത്തിന്റെ പേരിലുള്ള പെർസിക്യൂഷൻ അങ്ങനെ കടന്നു വരുന്ന ആളുകളെ ഇന്ത്യൻ പൗരന്മാരായി സ്വീകരിക്കാനുള്ള CAA എന്ന് പറയുന്ന പൗരത്വ ഭേദഗതി നിയമം ആരും പ്രതീക്ഷിച്ചില്ല. അമിത്ഷാ അവ്യക്തമായി അത് വായിച്ചു, എല്ലാവരും കൈയടിച്ചു. കൈയടിക്കാൻ BJPക്കാർക്ക് നിർദ്ദേശമുണ്ടായിരുന്നു. എന്തായിരുന്നു അത്? ഇന്ത്യയുടെ പൗരത്വ നിയമം നേപ്പാളിൽ നിന്ന്, അതല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിൽ നിന്ന്, പാകിസ്ഥാനിൽ നിന്ന്, അയൽ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരുന്ന ആർക്കൊക്കെ ഇന്ത്യയിൽ പൗരാവകാശം കൊടുക്കണം, പൗരത്വം കൊടുക്കണം. അത് ഹിന്ദുക്കൾക്ക് കൊടുക്കാം, അത് യഹൂദന്മാർക്ക് കൊടുക്കാം, അത് സിഖുകാർക്ക് കൊടുക്കാം, അത് ജൈന മതക്കാർക്ക് കൊടുക്കാം, അത് ക്രിസ്ത്യാനികൾക്ക് കൊടുക്കാം. പക്ഷെ മുസ്ലിമിന് കൊടുത്തുകൂടാ. ഇന്ത്യയിലേക്ക് കടന്നു വരുന്ന ഒരു അശരണരായി ആലംബഹീനരായി ഈ മണ്ണിലേക്ക് വരുന്ന മുസ്ലിങ്ങളെ അവർക്ക് ഇന്ത്യയുടെ പൗരത്വം കൊടുത്തുകൂടാ എന്ന് നിയമം ഇന്ത്യൻ പാർലമെന്റിൽ പാസാക്കിയവർ അവർ ഇന്ത്യയുടെ ആത്മാവിനെ അറിയുന്നവരല്ല, അവർ ഇന്ത്യയുടെ ഇന്നലകളെ അറിയുന്നവരല്ല. ഇന്ത്യയുടെ മതേതരത്വം നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി പാസാക്കിയപ്പോ നമ്മുടെ ലോകത്തിലെ ഏറ്റവും ഉയർന്ന രാജ്യമായി. ആ മതേതരത്വം നിലനിർത്തണം. അത് നിലനിർത്താൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ നാളെ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ വീണ്ടും ഒരിക്കൽ കൂടെ നമ്മുടെ മക്കൾ ഇതുപോലെ ഒരു സമൂഹത്തിൽ ജീവിക്കില്ല. മതത്തിന്റെ പേരിൽ ചോര ചിന്തുന്ന ഒരു സമൂഹം, മതത്തിന്റെ പേരിൽ ഏറ്റുമുട്ടുന്ന ഒരു സമൂഹം അതിവിടെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു മത സ്പർദ്ധയുള്ള ഒരു ബില്ല് അവതരിപ്പിച്ചിരിക്കുകയാണ്. നമുക്ക് ജയിക്കണം. നമുക്ക് ആ ബില്ല് വലിച്ചു കീറി ദൂരെ കളയണം. നമുക്ക് ആ ബില്ല് ഇന്ത്യൻ പാർലമെന്റിൽ പാസാക്കിയ നിയമം, ആ സ്റ്റാറ്റ്യൂട്ട് നമുക്ക് എടുത്തു കളയണം. അത് എല്ലാവരും അതിന് തയ്യാറാണോ എന്നറിയില്ല. പക്ഷേ നമ്മളിവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരാണ്. നിങ്ങൾ ഒന്നിച്ചിവിടെ ഇരിക്കുന്നത് നമ്മുടെ മുഖ്യമന്ത്രിയെ കേൾക്കാനാണ്. അദ്ദേഹം നിങ്ങളോട് പറയും, ഈ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അവരും വരണം മോഡിയെ തോൽപ്പിക്കാനെന്നാണ് നമ്മൾ പറയുന്നത്. ഒരുപാട് പ്രയാസങ്ങളുണ്ടെങ്കിലും എല്ലാവരും വരട്ടെ മോഡിയെ തോൽപ്പിക്കാൻ എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്.
അവരൊരു പ്രകടന പത്രിക ഇറക്കി. ആ പ്രകടന പത്രികയിൽ ഒരു വരി പോലും ഉണ്ടായില്ല. പൗരത്വ ഭേദഗതി നിയമം ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ അത് മാറ്റും, അത് എടുത്തു കളയും എന്ന് പറയാനുള്ള ആർജവം കോൺഗ്രസിനുണ്ടായില്ല. ഇപ്പൊ അവർ പറയുന്നത് ഞങ്ങളങ്ങനെ പറഞ്ഞില്ലെങ്കിലും ഞങ്ങളത് ചെയ്തോളാം എന്നാണ്. നിങ്ങളെ എങ്ങനെ വിശ്വസിക്കും? ഈ കോൺഗ്രസിന്റെ ആളുകളെ എങ്ങനെ വിശ്വസിക്കും? KPCC president എന്ന് പറയുന്ന ഒരാളുണ്ട്. അയാൾ ഒരിക്കൽ BJP നേതാവിന്റെ വീട്ടിൽ ഒരു പാതിരാത്രി സന്ദർശനം നടത്തി. ആരോ ഇത് കണ്ടുപിടിച്ച പത്രപ്രവർത്തകർ ചോദിച്ചു, അല്ല KPCC president എന്തിനാ BJP നേതാവിന്റെ വീട്ടിൽ പോയത്? അപ്പൊ KPCCയുടെ പ്രസിഡന്റ് എന്ന് പറഞ്ഞ ആൾ ചോദിച്ചു, അതിലെന്താ തെറ്റ്? BJPയുടെ പ്രസിഡന്റിന്റെ വീട്ടിൽ ഞാൻ പാതിരാത്രിയിൽ പോയാൽ അതിലെന്താ തെറ്റ്? ഒരു തെറ്റുമില്ല എന്ന് നമുക്ക് മനസ്സിലായി. ആന്റണിയുടെ മകൻ പത്തനംതിട്ടയിൽ നിന്നപ്പോ കരുണാകരന്റെ മകള് സലാം പറഞ്ഞപ്പോ നമുക്ക് മനസ്സിലായി ഇതിലൊന്നും ഒരു തെറ്റുമില്ല. അതുകൊണ്ട് പകല് കോൺഗ്രസും രാത്രിയിൽ BJPയുമായി നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ അല്പം സൂക്ഷിച്ച് വേണേ ഈ തെരഞ്ഞെടുപ്പിനെ കൈകാര്യം ചെയ്യാൻ. നാലാം പ്രാവശ്യമാണ് ഞാൻ മത്സരിക്കുന്നത് എന്ന് പറയുന്നത് ഒരു മേന്മയല്ല. ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി ദീർഘവീക്ഷണത്തോടുകൂടിയുള്ള പരിപാടികൾ ആവിഷ്കരിച്ചു എന്നിവിടെ വന്ന് പറയാൻ ഇന്നലകളിൽ MP മാരായിരുന്നവർക്ക് കഴിയണം. അത് കഴിയാത്തിടത്തോളം കാലം ഈ സർവീസിന്റെ പേരിൽ ആരെയും നമ്മളങ്ങനെ ഒരു ഔദാര്യം ആർക്കും വിട്ടുകൊടുക്കരുത്. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിന്റെ ചിത്രം ഇതാണെങ്കിൽ കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി ഒരു വലിയ പരീക്ഷണത്തിന്റെ നടുവിലാണ് നിൽക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാം. നമ്മുടെ മുഖ്യമന്ത്രി രണ്ടാമത് ഇടതുപക്ഷ മുന്നണിയുടെ നേതാവായി അധികാരമേറ്റെടുത്തപ്പോ എന്തുകൊണ്ടാണ് രണ്ടാം ഊഴം ഇദ്ദേഹത്തിന് കിട്ടിയത് എന്ന് കോൺഗ്രസ്സുകാർ തല പുകഞ്ഞാലോചിച്ചു. അവർക്ക് പിടുത്തം കിട്ടിയില്ല. കാരണം അതിനു മുമ്പ് അന്നത്തെ പ്രതിപക്ഷ നേതാവ് പോയി ആരോ ജ്യോത്സ്യന്മാരെ കണ്ട് മുഹൂർത്തമൊക്കെ തീരുമാനിച്ച് സത്യപ്രതിജ്ഞയുടെ ഡേറ്റുമൊക്കെ തീരുമാനിച്ച് വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ 140-ൽ 99 പേരുമായി വീണ്ടും ശ്രീ പിണറായിയുടെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോ ഇവരുടെ ജ്യോത്സ്യന്മാരുടെ ഒക്കെ കണക്ക് തെറ്റി. പക്ഷേ എന്തുകൊണ്ടാ തിരിച്ചു വന്നത്? ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പ്രളയം, ഇന്ത്യ കണ്ട, കേരളം കണ്ട ഏറ്റവും വലിയ കോവിഡ് മഹാമാരികൾ, ഈ രണ്ടുമുണ്ടായ അവസരത്തില് നമ്മുടെ സംസ്ഥാനം ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്ഷേമ പ്രവർത്തനങ്ങൾ, ഏറ്റവും വലിയ പരിഹാര പ്രവർത്തനങ്ങൾ നടത്തിയ സംസ്ഥാനമാണ്. നമ്മുടെ കൊച്ചു സംസ്ഥാനം നമ്മുടെ കാശുകൊണ്ട് കേന്ദ്ര സർക്കാരിനെ കാത്തു നിൽക്കാതെ വാക്സിൻ ഉണ്ടാക്കുന്ന കമ്പനികളിൽ നമ്മുടെ പണം കൊടുത്ത് വാക്സിൻ മേടിച്ച് കേരളത്തിലെ മുഴുവൻ ആളുകളെയും വാക്സിനേറ്റ് ചെയ്തു.
അങ്ങനെ കേരളം ഈ രോഗപ്രതിരോധത്തിന് കേരളത്തിൽ ഇന്ത്യയിൽ ഒന്നാമതായി. ഏഷ്യയിൽ ലോകത്തിലെ രാജ്യങ്ങളൊക്കെ കേരളത്തെ ഉദ്ധരിക്കാൻ തുടങ്ങി. വളരെ കുറച്ചാളുകൾ, ഒരാൾ മരിക്കുന്നത് പോലും ദുഃഖമാണ്. പക്ഷെ വളരെ കുറച്ചാളുകളെ മരിച്ചുള്ളൂ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ശ്രീ നരേന്ദ്രമോദിയുടെ വാരണാസിയിലൂടെ ഒഴുകുന്ന ഗംഗയിൽ, ആ വാരണാസിയിലെ ഗംഗയിൽ കൂട്ടം കൂട്ടമായി ശവങ്ങൾ ഇങ്ങനെ ഒഴുകി നടന്നിരുന്നു. ഇത് ഞങ്ങൾ പറയുന്നതല്ല, ഇത് അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്ന പത്രങ്ങൾ പറഞ്ഞു. ലക്നൌവിലും വാരണാസിയിലും ഗംഗയിലൂടെ ഒഴുകിപ്പോയ മൃതശരീരങ്ങളുടെ എണ്ണത്തിന് കണക്കുണ്ടായില്ല. യാതൊരു ശുശ്രൂഷയും ലഭിക്കാതെ, യാതൊരു മരുന്നും ലഭിക്കാതെ, യാതൊരു പരിരക്ഷയും ലഭിക്കാതെ മരണത്തിന് കീഴടങ്ങിയ പതിനായിരങ്ങളിൽ ഇന്ത്യയിലുണ്ടായപ്പോ ഈ സംസ്ഥാനം അതിൽ നിന്ന് വേറിട്ട് നിന്നു. വെള്ളപ്പൊക്കത്തിൽ ഏറ്റവും കുറച്ചാളുകൾ മരിച്ചത് ഇവിടെയാണ്. അതിനുവേണ്ടിയുള്ള എല്ലാ രക്ഷാപ്രവർത്തനങ്ങളും ഒരു യുദ്ധകാല അടിസ്ഥാനത്തിൽ നടപ്പാക്കി. അങ്ങനെ നടപ്പാക്കിയത് കൊണ്ടാണ് രണ്ടാമത് ഈ ഗവൺമെന്റ് വന്നത്. ജനങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോ പ്രളയം വന്ന് വീട് നഷ്ടപ്പെട്ട്, വീട്ടിലെ ഉപകരണങ്ങൾ നഷ്ടപ്പെട്ട്, എല്ലാം നഷ്ടപ്പെട്ട് നിരാലംബരായി ഉടുതുണി മാത്രം അവശേഷിച്ച പാവപ്പെട്ട ആളുകൾക്ക് ഗവൺമെന്റ് ആഹാര സാധനങ്ങൾ പൊതിഞ്ഞ് കെട്ടി വീട്ടിൽ കൊടുത്തയച്ചു. കോൺഗ്രസുകാർക്ക് ഇഷ്ടപ്പെട്ടില്ല, ആർക്കിഷ്ടപ്പെട്ടില്ലെങ്കിലും ദൈവം പോലും വിശക്കുന്നവന്റെ മുൻപിൽ ആഹാരത്തിന്റെ രൂപത്തിലാണ് പ്രത്യക്ഷപ്പെടുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നതുപോലെ ആഹാര സാധനങ്ങൾ പാചകം ചെയ്തും അല്ലാതെയും പാവപ്പെട്ട വീടുകളിലേക്ക് എത്തിച്ചു കൊടുത്ത ലോകം കണ്ട ഏറ്റവും വലിയൊരു മാതൃകയാണ് ആ പ്രളയത്തിന് ശേഷം കേരളത്തിലുണ്ടായത്. രണ്ടാം ഊഴത്തിന്റെ കാര്യം എന്താണെന്ന് ഇനിയും കോൺഗ്രസിന് മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾ എവിടെങ്കിലും പോയി പ്രശ്നം വെച്ച് നോക്കണം. രണ്ടാം ഊഴം കിട്ടിയപ്പോ ശ്രീ പിണറായി വിജയൻ പറഞ്ഞു, പ്രതിപക്ഷത്തെ ഞാനൊന്ന് കാണട്ടെ. അദ്ദേഹം ഞങ്ങളോട് ഇടതുപക്ഷ മുന്നണി യോഗത്തിൽ വെച്ച് പറഞ്ഞു, ഞാൻ അവരെ ഒന്ന് കാണാൻ പോവുകയാണ്. ഞങ്ങൾ അന്നും അദ്ദേഹത്തോട് പറഞ്ഞു, ഇവരാരും നേരെയാകുന്നവരല്ല, എങ്കിലും ശ്രമിച്ചു നോക്കാം. പ്രതിപക്ഷ നേതാവിനെ വിളിച്ചു, പ്രതിപക്ഷ ഉപനേതാവിനെ വിളിച്ചു, അവരെയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ 21 MLA-മാരുമായി കാസർഗോഡ് നിന്ന് ഞാൻ തിരുവനന്തപുരം വരെ യാത്രയാവുകയാണ്, നിങ്ങളും കൂടെ വരണം. നമ്മുടെ പുതിയ കേരളം, നമ്മുടെ നവകേരളം അതെന്താണെന്ന് നമുക്ക് ജനങ്ങളോടൊന്ന് പറയണം. തൊഴിലില്ലായ്മ നമുക്ക് എങ്ങനെ പരിഹരിക്കാമെന്ന് പറയണം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വരണം, നമുക്കൊന്നിച്ചൊരു യാത്ര ചെയ്യാം. അപ്പോ പ്രതിപക്ഷ നേതാവും ഉപനേതാവും പറഞ്ഞു, ഈ മുഖ്യമന്ത്രിയുടെ കൂടെയുള്ള യാത്ര നമുക്കത്ര ലാഭകരമല്ല, ഇത് അവർ നമ്മളെ കുപ്പിയിലാക്കാൻ നമ്മളെ വിളിച്ചതാണ്, അതുകൊണ്ട് ഞങ്ങളില്ല. അവർ വന്നില്ല. പക്ഷേ മുഖ്യമന്ത്രിയും മന്ത്രിമാരും യാത്ര ചെയ്തു. ആ യാത്രയെ കരിങ്കല്ലുകൊണ്ടും കരിങ്കൊടി കൊണ്ടും നേരിടാൻ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും അതല്ലെങ്കിൽ പ്രതിപക്ഷത്തുള്ള പാർട്ടികളും ശ്രമിച്ചപ്പോഴും പഞ്ചപുച്ഛമടക്കി ക്ഷമയുടെ പരകോടിയിൽ നിന്നുകൊണ്ട് ആ യാത്ര തിരുവനന്തപുരത്തെത്തി, പാറശാലയിലെത്തി. നിങ്ങൾക്ക് ഓർമ്മയില്ലേ, ഇവിടെ അടക്കം പതിനായിരങ്ങളാണ് മുഖ്യമന്ത്രിയെ കേൾക്കാൻ തടിച്ചു കൂടിയത്. പല വേദികളും കാണാൻ എനിക്ക് അവസരമുണ്ടായി. 5000 മുതൽ 15,000 വരെ ആളുകൾ അണിചേർന്ന വലിയ യോഗങ്ങളാണ് മുഖ്യമന്ത്രിയെ കേൾക്കാൻ കാത്തുനിന്നത്. അദ്ദേഹം പറഞ്ഞു, നമ്മുടെ വിഴിഞ്ഞത്തെ പിന്നെ തുറമുഖം ഇതാ വരാൻ പോകുന്നു. ഇപ്പോ ഞാൻ കഴിഞ്ഞ ആഴ്ച തിരുവനന്തപുരത്ത് പോയിരുന്നു. ചൈനീസ് കപ്പലുകൾ വലിയ ക്രെയിനുകളുമായി വന്നിട്ടുണ്ട്. ആ ക്രെയിനുകൾ വെച്ചാലുടൻ നമ്മുടെ വിഴിഞ്ഞം തുറമുഖം ലോകത്തിലെ ഏറ്റവും ആധുനിക തുറമുഖമായി മാറും. പണ്ട് കൊച്ചിയിൽ നിന്നൊക്കെ കപ്പലുകളിൽ എങ്ങനെയാണ് സാധനം കൊണ്ടുപോകുന്നതെന്നറിയുമോ? കൊച്ചു കപ്പലുകൾ തീരത്ത് വരും, സാധനം കയറ്റും, അത് പുറംകടലിൽ കൊണ്ടുപോയി വലിയ കപ്പലിലോട്ട് മാറ്റും. അതാണ് കൊച്ചിൻ തുറമുഖം. ഇവിടെ അന്തർദേശീയ സീ റൂട്ടിലൂടെ മദർഷിപ്പുകൾ എന്ന് പറയുന്ന വലിയ കപ്പലുകൾ അടുത്തടുത്ത് വിഴിഞ്ഞത്തോടടുത്ത് വരും. ആ വിഴിഞ്ഞത്ത് നിന്ന് ഈ സമീപത്തുള്ള ശ്രീലങ്കയെയും സിംഗപ്പൂരിനെയും അല്ലെങ്കിൽ അതുപോലുള്ള തുറമുഖങ്ങളെയെല്ലാം തോൽപ്പിക്കാൻ കഴിയുന്ന ഒരു വലിയ തുറമുഖമായി നമ്മുടെ തുറമുഖം മാറുന്നു. മാത്രമല്ല, നമുക്കൊരു കോസ്റ്റൽ ഹൈവേ വേണം. ഇവിടെ ശ്രീ റിയാസ് ഇരിപ്പുണ്ട്. ഈ രാജ്യത്ത് ഇന്ന് നടക്കുന്ന വികസന പ്രവർത്തനങ്ങളെ കുറിച്ച് നിങ്ങൾ കണ്ണു തുറന്ന് കാണുന്നവരാണ്. ഞാൻ കേരളത്തിലെ 10-12 ജില്ലകളിൽ പോയി ഞാൻ റിയാസിനോട് നന്ദി പറയുന്നു. നല്ല ഒന്നാന്തരം റോഡിലൂടെ കേരളത്തിൽ യാത്ര ചെയ്യാൻ അവസരമുള്ള ഒരു സമയമാണിത്. അത് കോൺഗ്രസ്സുകാര് കണ്ണടച്ചിരുട്ടാക്കിയാലും ഈ സത്യം ജനങ്ങൾ കാണുന്നുണ്ട്. ഇവിടെ നമ്മുടെ സംസ്ഥാനത്ത് ഒരു മലയോര ഹൈവേ വരുന്നു. 1300 കിലോമീറ്റർ, 200 കിലോമീറ്റർ ദൈർഘ്യമാണ്. ഏതാണ്ട് 3500 കോടി രൂപ വേണം. ആ മലയോര ഹൈവേയുടെ പണി ആരംഭിച്ചു. നമ്മുടെ കോസ്റ്റൽ ഹൈവേയുടെ പണി ആരംഭിച്ചു. കൊച്ചിയിൽ നിന്ന് മംഗലാപുരം വരെയുള്ള ഒരു ഇടനാഴി, വ്യവസായ ഇടനാഴിയുടെ പ്രവർത്തനത്തിന് 3000 ഏക്കർ സ്ഥലം വേണം. 1000 ഏക്കർ സ്ഥലം നമ്മൾ ഇതിനോടകം ഏറ്റെടുത്തു കഴിഞ്ഞു. അവിടെ ഹൈടെക് വ്യവസായങ്ങൾ വരും. അവിടെ ജനങ്ങൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാകും. നമ്മുടെ മക്കൾ ഇനി പാസ്പോർട്ട് തേടി അലഞ്ഞിട്ട് കാര്യമില്ല, പോകാൻ ഇടമില്ല. ഒരു പാസ്പോർട്ട് കിട്ടിയാൽ രക്ഷപ്പെട്ടു എന്ന് വിശ്വസിച്ചിരുന്ന ഒരു കാലം പോയി. അവിടെ നമുക്ക് നമ്മുടെ രാജ്യത്ത് തൊഴിലുണ്ടാകണം. മുഖ്യമന്ത്രി ശ്രീ രാജീവിനോട് പറഞ്ഞു, നമുക്ക് 1 ലക്ഷം ചെറുകിട വ്യവസായങ്ങൾ രജിസ്റ്റർ ചെയ്യണം. ഞാൻ സന്തോഷത്തോടു കൂടി നിങ്ങളെ അറിയിക്കട്ടെ, കഴിഞ്ഞ 2 വർഷക്കാലം കൊണ്ട് 1,40,000 ചെറുകിട വ്യവസായങ്ങൾ ഈ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തു. ഞാനിത് പറയുന്നത് ആധികാരികമായിട്ടാണ്. 40 വർഷത്തിന് മുമ്പ് ഞാൻ വ്യവസായ വകുപ്പിന്റെ ചുമതലക്കാരനായിരുന്നു. അതുകൊണ്ട് ഞാൻ വളരെ വിനയത്തോടുകൂടി പറയുന്നു, ചെറുകിട വ്യവസായങ്ങൾ ഈ രാജ്യത്ത് കൂടുതൽ ആളുകൾക്ക് തൊഴിലുണ്ടാക്കി കൊടുക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ ഒരു നവകേരളം ഉണ്ടാക്കണം. ആ നവകേരളം ഉണ്ടാക്കാൻ ഗവൺമെന്റിനോട് സഹകരിക്കാൻ പ്രതിപക്ഷം തയ്യാറില്ല. അവരിന്നും മത്സരിക്കുകയാണ്. ഞങ്ങൾക്ക് ജനങ്ങളുടെ പ്രശ്നങ്ങളുടെ മുൻപിൽ മത്സരമില്ല. അതുകൊണ്ട് വിനയത്തോടു കൂടി ഞാൻ പറയുന്നു, നമുക്ക് ശ്രീ കരീമിനെ കേരളത്തിലെ 20 നിയോജക മണ്ഡലങ്ങളിൽ നിന്നും LDFന്റെ നേതാക്കന്മാരായ സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. അവരെ തെരഞ്ഞെടുത്ത് ഡൽഹിയിലേക്ക് അയച്ചുകൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ, കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ ഒരു പുതിയ അധ്യായം തുറക്കാൻ ഈ തെരഞ്ഞെടുപ്പ് അവസരമാകണം എന്ന് വിനയത്തോടു കൂടി ഞാൻ അപേക്ഷിക്കുന്നു. പ്രിയപ്പെട്ട ശ്രീ എളമരം കരീം ഈ വേദിയിലുണ്ട്. ഞാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ ആഗ്രഹിക്കുന്നു, മുഖ്യമന്ത്രി എത്തിച്ചേരാൻ വളരെ കുറച്ച് സമയമേ ഉള്ളൂ. ശ്രീ കരീം നിങ്ങളോട് സംസാരിക്കണം എന്ന് ഞാൻ അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുന്നു. ഈ സമ്മേളനം ഒരു വൻപിച്ച വിജയമാക്കിയ, ഇടതുപക്ഷ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ചടുലമാക്കിയ പ്രിയപ്പെട്ട സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് നാഷണലിസ്റ്റ് കോൺഗ്രസിന്റെ പേരിൽ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിങ്ങളോട് സംസാരിക്കാൻ പ്രിയങ്കരനായ നമ്മുടെ സ്ഥാനാർത്ഥി ശ്രീ എളമരം കരീമിനെ ഞാൻ ക്ഷണിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.